സ്വാലിഹിനറിയോ നിങ്ങൾക്ക്? ഇസ്രായേലിലെ കിരാതമർദ്ദനങ്ങളും ക്രൂരതകളും സമൂഹത്തിന് വേണ്ടി കാണിച്ചെന്ന പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകനാണ് സ്വാലിഹ്. സ്വാലിഹ് മാധ്യമപ്രവർത്തകനാണ് എന്നിരിക്കെ നല്ലൊരു സ്പോർട്സ്മാൻ ആയിരുന്നു, നല്ലൊരു ഹാഫിളായിരുന്നു, ഖുർആൻ മുഴുവൻ മനപ്പാടാക്കിയ ഒരു കൂട്ടുകാരനായിരുന്നു. ഇത് മാത്രമല്ല, ഗസയിലെ പിഞ്ചു പൈതങ്ങൾ പോലും വല്ലാതെ വിഷമിച്ച് സ്വന്തം ഉടയവരും ഉറ്റവരും നഷ്ടപ്പെട്ടു പോയപ്പോൾ അവർക്ക് സാന്ത്വനമായി, അവർക്ക് സമാധാനമായി നിന്ന് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തൊരു കൂട്ടുകാരനായിരുന്നു സ്വാലിഹ്. സ്വാലിഹ് ഗസക്ക് വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത്, തക്ബീർ ധ്വനികളിലൂടെ ആ സന്തോഷം പ്രകടിപ്പിച്ചത് പ്രിയപ്പെട്ട കൂട്ടുകാരൻ സ്വാലിഹിന്റെ നേതൃത്വത്തിലായിരുന്നു എന്നത് നമ്മൾ മറക്കാൻ പാടില്ല. ഇങ്ങനെ ഗസയിലെ ഫലസ്തീനിന്റെ അവസ്ഥകൾ പുറം ലോകത്തേക്ക് എത്തിച്ചത് അവർക്ക് പിടിച്ചില്ല ഇസ്രായേലിയർക്ക്. അവർ അവരെ നോട്ടമിട്ടിരുന്നു, വധഭീഷണി പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ സമാധാനം പ്രഖ്യാപിച്ചു, വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. സമാധാനം കൈക്കൊണ്ടിങ്ങനെ കടന്നു വരുന്നതിനിടയിലും പ്രിയപ്പെട്ട സ്വാലിഹിനെ അവർ വകവരുത്തിയിരിക്കുന്നു. ആ പുഞ്ചിരി ഇനി നമ്മുടെ ലോകത്തില്ല. ആ പുഞ്ചിരി എന്നേക്കുമായി അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് അവൻ യാത്രയായിരിക്കുന്നു. ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല അവരുടെ വാർത്തകൾ നമ്മൾ കാണുമ്പോൾ. എന്നാലും വിശ്വസിച്ചല്ലേ പറ്റൂ. സ്വർഗത്തിലെ ഹൂറികൾ അവനിങ്ങനെ വരവേറ്റുകൊണ്ടിരിക്കുന്നുണ്ടാവും.